E D തലപ്പത്ത് മാറ്റം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അന്വേഷണ ചുമതല പുതിയ ഉദ്യോഗസ്ഥന് കൈമാറി. ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് നായർക്കാണ് അന്വേഷണ ചുമതല. ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റി നിയമിച്ചു. അഡീഷണൽ ഡയറക്ടറായി രാകേഷ് കുമാർ സുമനും ചുമതലയേൽക്കും.
ചെന്നൈ യൂണിറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് നായർക്കാണ് കരുവന്നൂർ ഉൾപ്പെടെയുള്ള പ്രധാന കേസുകളുടെ അന്വേഷണ ചുമതല. നിലവിൽ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ ഇ ഡി കൊച്ചി സോണലിലെ തന്നെ മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റി. കരുവന്നൂർ ഹൈറിച്ച് പാതിവില തട്ടിപ്പുകളുടെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നത് പി രാധാകൃഷ്ണനായിരുന്നു. നേരത്തെ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണ മേൽനോട്ടമുണ്ടായിരുന്ന പി രാധാകൃഷ്ണനെ പിന്നീട് ചെന്നൈയിലേക്ക് മാറ്റിയിരുന്നു. ചെന്നൈ യൂണിറ്റിൽ നിന്നാണ് വീണ്ടും കൊച്ചി യൂണിറ്റിലെത്തിയിരുന്നത്. അഡീഷണൽ ഡയറക്ടറായിരുന്ന ദിനേശ് പരച്ചൂരിക്ക് ഡൽഹി ഹെഡ്ക്വാർട്ടേഴ്സ് യൂണിറ്റിലേക്ക് സ്ഥലം മാറ്റമായിരുന്നു. രാകേഷ് കുമാർ സുമനാണ് പുതിയ അഡീഷണൽ ഡയറക്ടർ. കരുവന്നൂർ കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഈ മാസം അവസാനം സമർപ്പിക്കാനിരിക്കുകയാണ്. സി പി എം നേതാവും മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന കെ രാധാകൃഷ്ണൻ എം പിക്ക് ഇ ഡി സമൻസും നൽകിയിരുന്നു. നിർണായക ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കാനിരിക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ തലപ്പത്തെ മാറ്റങ്ങൾ. പാതിവില തട്ടിപ്പിലും E C I R register ചെയ്ത് ഇ ഡി വ്യാപക റെയ്ഡുകൾ നടത്തിയിരുന്നു. ജനം, കൊച്ചി.